നമസ്കാരം, ഷാജി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ബട്ടർ ചിക്കനാണ്. അപ്പോൾ അതിനുമുമ്പേ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ബട്ടർ ചിക്കനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചിക്കൻ അതിലോട്ട് നമുക്ക് ഇച്ചിരി മസാലയൊക്കെ അങ്ങോട്ടിടാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് കസ്തൂരി മേത്തി. ഇതെല്ലാം കൂട്ടൊന്ന് നല്ലപോലെ ഒന്ന് ചിക്കനൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. നമ്മൾ മസാലയൊക്കെ നല്ലപോലെ പുരട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു അരമണിക്കൂർ നമുക്കൊന്ന് മാറ്റി വെക്കാം. മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. സമയത്ത് നമുക്കിതിൻ്റെ ഗ്രേവിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ റെഡിയാക്കാം. ഓക്കെ, നമ്മൾ നമുക്കതിനുള്ള ഗ്രേവി റെഡിയാക്കാം. അപ്പം അതിനായിട്ട് നമ്മളൊരു പാത്രമൊക്കെ വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ബട്ടർ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ്, ഇത് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. സവാള ഒരുവിധം ആയിട്ടുണ്ട്. അത് നമുക്കിതിലോട്ടൊരു രണ്ട് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ട് പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു അഞ്ചാറ് അണ്ടിപ്പരിപ്പ്, എട്ട് പത്തെണ്ണം ഉണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കിയ ശേഷം നമുക്ക് ഒന്ന് മൂടി വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ സവാളയും തക്കാളിയൊക്കെ ആയിട്ടുണ്ട്. നമുക്കിതിലോട്ടൊരു ഒരു ഒന്നര സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതായിട്ടുണ്ട്. നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇത് നല്ലോണം തണുക്കണം. തണുത്തിട്ട് നമുക്ക് ജാറിൽ, മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ ചിക്കനൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി നമ്മളൊരു പാനിലോട്ട് കുറച്ച് ബട്ടർ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ മസാല ഇട്ട് വരുന്ന ചിക്കന് ഇതിലിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നല്ലതായിട്ടൊന്ന് മുരിച്ചെടുക്കാം. അപ്പോൾ ചിക്കന് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതങ്ങ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. അപ്പോൾ നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് ബട്ടർ അങ്ങോട്ട് ചേർക്കാം. ഇതിലേക്ക് അല്പം ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കാം. ഒന്ന് മൂക്കട്ടെ. അപ്പം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഗ്രേവി നമ്മൾ മിക്സിയിൽ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ കൊണ്ട് ഒഴിച്ചേക്കാം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് തിളക്കട്ടെ. ഗ്രേവി തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചിക്കനെല്ലാം ഇട്ട് നമുക്കൊന്ന് ശകലം നേരം ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം.
ഇത് പഴയതല്ല.
ഇതിനകത്ത് ഉപ്പ് കറക്റ്റാണ്.
മടി മടി
പിന്നെ ഇതിലേക്കൊരു രണ്ട് സ്പൂൺ ടൊമാറ്റോ സോസാണ് ചേർക്കുന്നത്. പിന്നെ ഇത് ഫ്രഷ് ക്രീമാണ്, ഇത് കുറച്ച് കൂടി ചേർക്കാം. ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആവട്ടെ. ഒരല്പം കസ്തൂരി മേത്തി, കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് നമുക്കതൊന്ന് ഇത് മൂടി രണ്ട് മൂന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി മൂടി വെക്കാം. ആ അപ്പം നമ്മുടെ ബട്ടർ ചിക്കൻ നല്ല സെറ്റപ്പായി വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കങ്ങ് തീ അങ്ങ് ഓഫ് ചെയ്യാം. നമുക്കെന്നിട്ട് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഞങ്ങളുടെ ബട്ടർ ചിക്കൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് വീടുകളിൽ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഒക്കെ ഉണ്ടാവണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.